ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചുരുളി തെയ്യമാണ്. നീതി ദേവതയുടെ ഒരു തെയ്യം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഭക്ത്യാദരപൂർവ്വം വളരെ വിശേഷപ്പെട്ട ഒരു തെയ്യമാണിത്. ഉഗ്രമൂർത്തിയാണ്. തെയ്യം ആടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ തെയ്യത്തിൻ്റെ കെട്ട് അരങ്ങുകൾ ചെയ്യുന്നതിന് മുമ്പ് തെയ്യത്തെക്കുറിച്ചുള്ള ഒരു തോറ്റംപാട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്തുതിഗീതങ്ങളും ഭൂതഗണങ്ങളെക്കുറിച്ചുള്ള വർണ്ണനകളും കഴിഞ്ഞതിന് ശേഷമാണ് തെയ്യം കെട്ടാനായി കലാകാരൻ പുറപ്പെടുന്നത്. ഉത്തര കർണാടകത്തിലെ സുബ്രഹ്മണ്യപുരം എന്ന ദേശത്തു നിന്നാണ് ഇങ്ങ് കേരളത്തിലെ വള്ളുവനാട് എന്ന ഈ സ്ഥലത്തേക്ക്, അതായത് Kasargod നിന്നും ബദിയടുക്ക കഴിഞ്ഞാൽ വള്ളുവനാടായി കാനത്തൂർ ദേവസ്ഥാനം എന്ന് പറയുന്ന ഈ കൊട്ടാരത്തിലാണ്, അല്ലെങ്കിൽ ഈ നാൽവർ ദേവസ്ഥാനത്താണ് ഇന്ന് തെയ്യം അരങ്ങേറുന്നത്. തെയ്യങ്ങളുടെ ഈറ്റില്ലം എന്ന് വേണമെങ്കിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. Kasargod മുതൽ കണ്ണൂർ വരെയുള്ള സ്ഥലങ്ങളിലാണ് തെയ്യങ്ങളുടെ ഏറ്റവും വിശേഷപ്പെട്ട തെയ്യങ്ങൾ നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉഗ്രമൂർത്തികളായ വിഷ്ണുമൂർത്തി, രക്തചാമുണ്ഡി, മടയൻ ചാത്തൻ, പഞ്ചുരുളി എന്നിങ്ങനെ വിശേഷപ്പെട്ട തെയ്യങ്ങളാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. തെയ്യം തുളുനാടൻ ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ തുളുനാടൻ ദേശത്തിൻ്റെ ഒരു ഉത്സവമാണ്. അതുകൊണ്ട് അതിൻ്റെ ഭാഷ തുളുവാണ്. തുളുവും കന്നഡയും കലർന്ന ഭാഷയാണ് ഈ കലാകാരനും ഇവിടുത്തുകാരും സംസാരിക്കുന്നത്. കണ്ണൂർ മുതൽ Kasargod വരെ ഇഷ്ടം പോലെ തെയ്യങ്ങളുണ്ട്. 100-ൽ പരം തെയ്യങ്ങളുണ്ടെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. മുത്തപ്പൻ തെയ്യൻ, പൊട്ടൻ തെയ്യം, കതിരന്നൂർ വീരൻ, മച്ചിലടുത്ത് ഭഗവതി, ഗുളികൻ എന്നിങ്ങനെ നിരവധി തെയ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഉഗ്രമൂർത്തിയായ പച്ചമാംസം കഴിക്കുന്ന ഒരു തെയ്യത്തെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പഞ്ചുരുളി ഒരു രൗദ്രമൂർത്തിയാണ്, അതായത് ഉഗ്രരൂപി. പ്രകൃതിയുടെ ശക്തിയെയും സംഹാരഭാവത്തെയും പ്രതിനിധീകരിക്കുന്ന തെയ്യമാണിത്. തെയ്യത്തിൻ്റെ ഈ രൗദ്രഭാവം ശമിപ്പിക്കുന്നതിനും ദേവിയെ പ്രീതിപ്പെടുത്തി നാടിന് ഐശ്വര്യം വരുത്തുന്നതിനുമാണ് കോഴിരക്തം ഗുരുതിയായി അർപ്പിക്കുന്നത്. അതിനുശേഷം ആ പച്ചമാംസം കഴിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് ഈ പഞ്ചുരുളി തെയ്യത്തിൽ കാണാം. എന്തായാലും വിശ്വാസ പ്രമാണമനുസരിച്ച് ഒരു ജീവിയുടെ രക്തം നൽകുന്നത് വഴി കുടുംബത്തെയും കൃഷിയെയും ബാധിക്കുന്ന സകല ദുരിതങ്ങളെയും ഒഴിഞ്ഞു പോകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്ന ഒരു മഹത്തായ വിശ്വാസമാണ്. ഒരു മനുഷ്യനെ ദൈവമായി കാണുന്നൊരു സംഭവമാണ് പഞ്ചുരുളി തെയ്യം.
അകാലത്തിൽ മരണപ്പെട്ടു പോയവരുടെ ആത്മാവിന് പുണ്യശാന്തി ലഭിക്കുന്നതിനും തെയ്യത്തിൻ്റെ സഹായം തേടാറുണ്ട്. ബാധയൊഴിപ്പിക്കൽ എന്ന ഒരു ചടങ്ങ് ഈ തെയ്യം നടത്തി കൊടുക്കുന്നുണ്ട്. മധ്യസ്ഥരും പോലീസും കോടതിയും ഇടപെട്ടിട്ട് തീരാത്ത കേസുകൾ പോലും തെയ്യത്തിൻ്റെ സാന്നിധ്യത്തിൽ അത് തീർപ്പ് കൽപ്പിക്കുന്നു. ഇരു കക്ഷികളും സമ്മതത്തോടെ പിരിയുന്നു എന്നുള്ള ഒരു മഹത്തായ കർമ്മം കൂടി തെയ്യം നടത്തുന്നുണ്ട്. കാനത്തൂർ പഞ്ചുരുളി തെയ്യത്തിന് വേറെ ഒരുപാട് പ്രത്യേകതകൾ കൂടിയുണ്ട്. നീതിക്ക് വേണ്ടിയാണല്ലോ പഞ്ചുരുളിയെ ആരാധിക്കുന്നത്. തങ്ങളുടെ സങ്കടങ്ങൾ കേട്ട് പരിഹാരം കാണുന്ന തെയ്യത്തിന് ഭക്തർ നൽകുന്ന ഏറ്റവും വലിയ വഴിപാടാണ് ഈ കോഴിഗുരുതി. ഇത് വെറുമൊരു പാതകം മാത്രമല്ല, മറിച്ച് തെയ്യത്തിൻ്റെ അനുഗ്രഹം തേടാനുള്ള ഒരു സമർപ്പണമായിട്ടാണ് വിശ്വാസികൾ കാണുന്നത്. എല്ലാ തെയ്യങ്ങൾക്കും കോഴി നിവേദ്യം ഉണ്ടാകാറില്ല. പഞ്ചുരുളി, ചാമുണ്ടി തുടങ്ങിയ രൗദ്രമൂർത്തികൾക്കാണ് ഇത് പ്രധാനമായിട്ടും നൽകുന്നത്. ഇനി നമുക്ക് കോഴിഗുരുതി ഒന്ന് കാണാം. തികച്ചും ഭക്തിസാന്ദ്രമായൊരു അന്തരീക്ഷത്തിൽ വൈഷ്ണവഭൂതവും ശൈവഭൂതവും ആടിത്തിമിർത്തു വരുന്ന ഈ മൂർധന്യ വേദിയിലാണ് ഇപ്പോൾ കോഴിഗുരുതി നടക്കുന്നത്. മൂർത്തിഭാവത്തിൽ നിൽക്കുന്ന തെയ്യത്തിന് കള്ളും മദ്യവും നൽകുന്നു. അതിനുശേഷമാണ് കോഴിഗുരുതി. മനുഷ്യരിൽ നിന്നും അമാനുഷികത്തിലേക്ക്, അതായത് ദേവീഭാവത്തിലേക്ക്, മൂർത്തിഭാവത്തിലേക്ക് വൈഷ്ണവ ശൈവഭൂതങ്ങളായി ഇതാ തെയ്യം അവതരിച്ചിരിക്കുകയാണിപ്പോൾ. ഇനിയുള്ള കാഴ്ചകൾ നമുക്ക് ഭക്തിയാദരപൂർവം നോക്കി നിൽക്കാനേ കഴിയൂ. എല്ലാം ദൈവികമായ നാമജപത്തിലൂടെ മാത്രം. അതുപോലെ തന്നെ ഭക്തിയിലാറാടി നിൽക്കുന്ന ഓരോ ഭക്തനും ഇപ്പോൾ ആനന്ദലഹരിയാണ്. ഇത്തരം കലാരൂപങ്ങൾ ഇനി നമ്മുടെ തെക്കൻ കേരളത്തിലേക്കും എത്തട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ എനിക്ക് ഈ അവസരത്തിലുള്ളൂ. നമ്മുടെ നാടിനും ഐശ്വര്യമുണ്ടാകട്ടെ. നമ്മുടെ നാട്ടിലും ജാതിഭേദ മതമന്യേ എല്ലാവർക്കും സന്തോഷമുണ്ടാകട്ടെ. നല്ല ചിന്തകളും നല്ല പ്രതീക്ഷകളും നല്ല കൃഷിയും നല്ല കാലാവസ്ഥയും എല്ലാം ഇതുപോലുള്ള ആചാരങ്ങൾ കൊണ്ട് ഉണ്ടാവുമെങ്കിൽ നാം എത്ര ഭാഗ്യവാന്മാരാണ്.
സത്യത്തിൽ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എങ്ങനെയൊക്കെ വിമർശിച്ചാലും ഏതൊക്കെ രീതിയിലുള്ള കമൻറ്റുകളുണ്ടെങ്കിലും ഞാൻ ഹൃദയത്തിലേക്ക് തെയ്യത്തെ ആവാഹിക്കുകയായിരുന്നു. പഞ്ചുരുളി തെയ്യത്തിന്റെ പ്രധാന ചടങ്ങ് കഴിഞ്ഞു. ഇനി തെയ്യം കരിക്ക് കുടിച്ച് താമ്പൂലം മുറുക്കി ഭക്തർക്ക് ദർശനം നൽകുകയാണ്.
ಮಕರ ಸಂಕ್ರಾಂತಿ ತೀರ್ಪಾವುಡು.
വീണ്ടും അടുത്ത വർഷം തെയ്യത്തെ കാണാമെന്ന പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കും കമൻസും ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും മറ്റൊരു തെയ്യവുമായിട്ട് അടുത്ത ദിവസം കാണാം. Good bye.